കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർ വിശ്വസിക്കുന്നില്ല. പിന്നെ പിറ്റേന്ന് മുതൽ കൊലപാതകങ്ങളാണ്. സ്വന്തമായിട്ടുള്ള കോടതി ഉണ്ടെന്നുള്ള അഹങ്കാരം. എന്നാൽ ഈ ബോംബ് ആർക്ക് വേണ്ടി ഉണ്ടാക്കി? ഈ തള്ളിപ്പറഞ്ഞ ആളുകളുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടി ബോംബ് ഉണ്ടാക്കിയതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ആ ഡിഫൻസ് സിസ്റ്റത്തിന് ആവശ്യമായിരുന്നു. ശ്രീ പിണറായി വിജയന്റെ പോലീസ് ഇതൊരിക്കലും അന്വേഷിച്ച് ഇതിന്റെ സത്യം വെളിയിലേക്ക് പറയും എന്ന് നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. ഇത് ടെററിസ്റ്റ് ആക്റ്റാണ്, ഒരു സംശയവും വേണ്ട. ഈ സമൂഹം ഒരിക്കലും നന്നാവുമെന്ന് നമുക്ക് വിശ്വസിക്കണ്ട. ഇത് എന്ത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലാണ് ഈ ആളെ ആളെ കൊല്ലുന്ന സംവിധാനം? കുറേ നാളായിട്ട് ഈ കണ്ണൂർ ഭാഗത്ത് കൊലപാതകങ്ങളില്ലാതിരിക്കുകയായിരുന്നു. കണ്ണൂർ എന്ന് ഓർക്കുമ്പോഴേ നമ്മൾ തലയില്ലാത്ത ആളുകളെ കുറിച്ചാണ് നമ്മൾ ഓർക്കുന്നത്. നമുക്കൊരു പേടി സ്വപ്നമാണ് കണ്ണൂർ പലപ്പോഴും. തലശ്ശേരി, കണ്ണൂർ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ പലപ്പോഴും തലയില്ലാത്ത കബന്ധങ്ങൾ ആയിട്ട് ശവശരീരങ്ങൾ കാണപ്പെട്ടിരുന്ന സ്ഥലമാണ്. കാരണം അവിടെ വടിവാളുകളും അതുപോലെ ബോംബും ഒക്കെയാണ് അവിടെ നിത്യോപയോഗ വസ്തുക്കളായിട്ട് അവിടുത്തെ ജനങ്ങൾ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രം, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും ഇല്ല. അതിലെ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ, അതായത് ഈ പരസ്യ വിചാരണ ഒക്കെ നടത്തി സ്വന്തമായിട്ടുള്ള കോടതി ഉണ്ടെന്നുള്ള അഹങ്കാരം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സംവിധാനമുണ്ട്, അവർക്ക് അവരുടെ പോലീസുണ്ട്, അവരുടെ പിന്നെ കോടതിയുണ്ട്, അവരുടെ സ്വന്തം കോടതി തീരുമാനിച്ചാൽ അവരുടെ ആരാച്ചന്മാരുണ്ട്, ആചാരന്മാരുമുണ്ട് അവർക്ക്. അപ്പോൾ ഇല്ലാത്ത ഒന്നുമില്ല. ജയില് അവർക്കില്ല കേട്ടോ. അവർ ജയില് വേണമെന്നുണ്ടെങ്കിൽ അത് അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് കാരണം കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഒരുത്തന്നെ വിചാരണ നടത്തി അവരുടേതായ ആളുകൾ പിടിച്ചു, അവർ തന്നെ കണ്ടുപിടിച്ചു, അവർ കുറ്റം ചുമത്തി, അവർ വിചാരണ പരസ്യമായിട്ട് നടത്തി, എല്ലാവരും കൂടി നിന്നു പരസ്യമായിട്ട് അവിടെ ഇട്ട് വെട്ടിക്കൊല്ലുന്നു. കാരണം അവരുടെ ആരാചാരെ കൊണ്ട് കൊല്ലടാന്ന് പറഞ്ഞു കൊല്ലിപ്പിക്കുന്നു. അതാണ് നമ്മൾ കാണുന്നത്, അവിടെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ശ്രീ pinarayi vijayan അധികാരത്തിൽ കയറിയതോടുകൂടി അതവിടെ ഇല്ലാതായി. അതിപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ ഈ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ കൊലപാതക രാഷ്ട്രീയം വലിയ താല്പര്യമില്ല പിന്നെ, കാരണം അത് അങ്ങ് കുറയും എന്നുള്ളത് നമ്മൾ കാണുന്നു. നേരെ മറിച്ച് കോൺഗ്രസോ മറ്റേ വലതുപക്ഷ പ്രസ്ഥാനങ്ങളോ അങ്ങനെ U U D F അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് മുതൽ കൊലപാതകങ്ങളാണ്. കാരണം എന്താണെന്നറിയോ, ഇവർക്ക് കൊന്നേ ശീലമുള്ളൂ. ഈ കൊന്ന് ഏതെങ്കിലും ജനശ്രദ്ധ പിടിച്ചു പറ്റി അവിടുത്തെ ഏതാണ്ട് കൊലയാളി രാഷ്ട്രീയം അതിലൂടെ കടന്നു വന്നേക്കുന്ന കുറേ നേതാക്കളുണ്ട്. അത് ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ നേതാക്കൾ ഇവർ നയിക്കുന്നിടത്തോളം കാലം ഇവർക്ക് ഈ സ്വഭാവം കളയാൻ ഒക്കത്തില്ല. ഇപ്പോൾ ഇവിടെ കണ്ണൂർ നമ്മളിപ്പോൾ കണ്ടതാണ്, പാനൂരിൽ ഈ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി. അല്ലെങ്കിൽ ഇതാരും അറിയത്തില്ല കേട്ടോ. ബോംബ് സ്ഫോടനം ഉണ്ടായത് എങ്ങനെ? പണി പണി ഇത് നടന്നുകൊണ്ടിരുന്ന ഒരു വീടിൻ്റെ, അതായത് പണി പൂർത്തിയായിട്ടില്ല, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്, ഭാഗികമായി കൺസ്ട്രക്ട് ചെയ്യപ്പെട്ട ഒരു വീടിൻ്റെ ടെറസിൽ മുകളിൽ അവിടെ മേൽ അവിടെ വെച്ച് ബോംബ് അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പൊട്ടിത്തെറിച്ചാണ് ഈ അപകടം ഉണ്ടായത്, ബോംബ് സ്ഫോടനം ഉണ്ടായത്. ബോംബ് അസംബിൾ ചെയ്ത് ബോംബ് എങ്ങനെ, സ്റ്റീൽ ബോംബ് ആണ്, അതായത് വളരെ പവർഫുള്ളായിട്ടുള്ള ബോംബാണ്. അപ്പോൾ അത് പൊട്ടാസ്യം ക്ലോറേറ്റും ഒക്കെ അതിനകത്ത് സബ്സ്റ്റൻസ് വരുന്നത്, ഇവിടെ വരുന്നത് മാത്രമല്ല, അതിനകത്ത് അത് അത്രത്തോളം ഭയങ്കര ഞെക്കിയാൽ പൊട്ടുന്ന സാധനമാണത്. വെറുതെ നമ്മുടെ കയ്യിലെടുത്തിട്ട് ഞെക്കിയാൽ മതി, അത് പൊട്ടും. അങ്ങനെയുള്ള സാധനമാണ്. അത്രത്തോളം വലിയ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ഒക്കെയാണ് ഉപയോഗിച്ചാണ് ഈ ബോംബ് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നത്. ഇത് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പഠിപ്പിക്കാനുള്ള ആളുകൾ ഇവർക്ക് തന്നെ ഉണ്ട്. അത് ഈ പാർട്ടി സംരക്ഷണയിൽ തന്നെ നടത്തുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇത് പൊട്ടി ഒരുത്തൻ മരിച്ചു. കാരണം അവൻ്റെ മുഖവും നെഞ്ചും ഒക്കെ ചെതറി മരിച്ചു. വേറെ തന്നെ കൈപ്പത്തി അവിടെ നിന്ന് വിരലൊക്കെ നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് പോയത് നമ്മൾ കണ്ടതാണ് അത്. കാരണം എന്താ, ഈ കൈപ്പത്തിയൊക്കെ അങ്ങ് തെറിച്ചു പോയി, ഇത് ഞെക്കി പിടിച്ചോണ്ടിരുന്നല്ലേ. അപ്പൊ ഇത് അവസാനം വന്നു കഴിഞ്ഞപ്പോൾ എന്താ നോക്കിയപ്പം വേറെ ആരെയും പറയാനില്ല. കാരണം ഇവരാരും കോൺഗ്രസ്സുകാരല്ല. ഇതിൽ ഒരുത്തനെങ്കിലും കോൺഗ്രസ്സുകാരനോ അവൻ്റെ അപ്പൂപ്പനോ എങ്ങാനും കോൺഗ്രസ്സുകാരനോ ആയിരുന്നെങ്കിൽ പറഞ്ഞങ്ങനെ കോൺഗ്രസ്സുകാരാരെന്ന് പറഞ്ഞനെ, മുസ്ലിം ലീഗുകാരുമല്ല. അപ്പോൾ അവരെയും പറയാൻ ഒക്കത്തില്ല. അവസാനം എന്താ നോക്കിയപ്പം സി പി എമ്മിൻ്റെ അനുഭാവം ഉള്ള ഒരു സി പി എമ്മിൻ്റെ അനുഭാവികളാണ് ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു അവര് ഒരു കാലത്ത് അവരെ തള്ളിപ്പറഞ്ഞതാണ് എന്നാണ് നമ്മുടെ ബഹുമാന്യനായ ഇപ്പോഴത്തെ താത്വിക ആചാര്യനെന്ന് കൊണ്ടു നടക്കുന്ന ആളായിട്ട് ഉണ്ടല്ലോ നമ്മുടെ ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞെന്താ, ഇവരെ പാർട്ടി തള്ളിപ്പറഞ്ഞാണ് എന്ന് വെച്ചാൽ അവർ മാർക്സിസ്റ്റുകാരാണ്, പക്ഷെ അവരെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ആ അങ്ങനെ ഇപ്പൊ വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നം ഇവരെ അങ്ങ് തള്ളി പറഞ്ഞെന്നുള്ളതാണ്. തള്ളി അവർ തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തള്ളി പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? ഇവന്മാർ ബോംബുണ്ടാക്കിയവന്മാർ അവസാനം ഇവരുടെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തേക്കുന്ന ആരെയാണ്? അവരെല്ലാം അനുഭാവികളാണ്. ഇവരെല്ലാം തള്ളി പറഞ്ഞേക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ ബോംബ് ആർക്ക് വേണ്ടി ഉണ്ടാക്കി? ഈ തള്ളിപ്പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഇവര് ഇത് കോൺഗ്രസിന് കൊടുക്കാനാണോ, അതോ ഇത് മുസ്ലിം ലീഗുകാർക്ക് കൊടുക്കാനാണോ, അതോ ബി ജെ പിക്കാർക്ക് കൊടുക്കാനാണോ ഈ മാർക്സിസ്റ്റുകാർ ബോംബുണ്ടാക്കിയതെന്ന് അവർ തന്നെ പറയേണ്ട ഒരു ഗതികേടിലിരിക്കുകയാണ്. ഈ ബോംബ് ഇലക്ഷൻ്റെ സമയത്ത് ഈ സാധനം ഉണ്ടാക്കുക. കാരണം എന്താ, കഴിഞ്ഞ പ്രാവശ്യം ഒരാളെ ഇതേപോലെ ഇലക്ഷന് കഴിഞ്ഞിട്ട്, അതായത് നമ്മുടെ ആ ഇലക്ഷൻ്റെ അന്ന് തന്നെ ആണെന്നാണ് എൻ്റെ ഓർമ്മ, അതുപോലെ ഒരാളുടെ വീടിന് ബോംബെറിഞ്ഞ് അയാളെ കൊന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, ബോംബെറിഞ്ഞ് കൊന്നു. ഈ ബോംബ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഇതേപോലെ അന്ന് ആ ഇലക്ഷൻ കഴിഞ്ഞ് അതിന് ശേഷം ഉണ്ടായതാണ് ബോംബെറിഞ്ഞ് കൊന്നത്. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയും മറ്റ് എതിർ രാഷ്ട്രീയക്കാരെ ഉപദ്രവിക്കാനും അവരെ ശാരീരികമായി ഇല്ലായ്മ ചെയ്യാനും ഒക്കെയാണ് ഈ ബോംബുണ്ടാക്കുന്നത്. അല്ലാതെ ബോംബുണ്ടാക്കി നമ്മുടെ മിലിറ്ററിക്ക് കൊടുക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടി ബോംബുണ്ടാക്കിയതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ആ ഡിഫൻസ് സിസ്റ്റത്തിന് ആവശ്യമായിരുന്നു, അവർ ഓർഡർ കൊടുത്തുണ്ടാക്കിയതാണെന്ന്. അങ്ങനെ ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റം ഇവർക്കാർക്കും ഓർഡർ കൊടുത്തതായിട്ട് ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഇനി ചിലപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചിലപ്പോൾ പ്രത്യേക വല്ല പരിഗണനയും കാണണ്ടേക്കും ആ രീതിയിൽ. ഏതായാലും ഈ ബോംബ് സ്ഫോടനം ഇതുപോലെ കണ്ണൂരിൽ വീണ്ടും തലപൊക്കി തുടങ്ങി എന്നുള്ളതാണ്. ഇനി ഇനിയിപ്പോൾ ഇത് നമുക്ക് കാണാം. നമ്മുടെ മുഖ്യമന്ത്രി അധികാര പ്രശ്നമായി കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് തുടങ്ങും അവിടുത്തെ തലവെട്ടി കളിയും അതേപോലെ തന്നെ ബോംബെറിഞ്ഞുള്ള കളിയും. അവർക്കൊക്കെ ഈ പടക്കം പൊട്ടിക്കുന്നവരുള്ള കാര്യമേ ഉള്ളൂ ഇത് കേട്ടോ. ചെറിയ ഓലപ്പടക്കം എറിഞ്ഞ് പൊട്ടിക്കുന്ന മാതിരിയാണ് അവിടെ ബോംബ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നീങ്ങുന്ന ഒരു സമൂഹം, ഈ സമൂഹം ഒരിക്കലും നന്നാവുമെന്ന് നമുക്ക് വിശ്വസിക്കണ്ട. കാരണം ഇതെന്ത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലാണ് ഈ ആളെ ആളെ കൊല്ലുന്ന സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നത്, ഇതുപോലെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് കൈകാര്യം ചെയ്യുന്നത് നിയമവിരുദ്ധമായി. ഇതൊന്നും ശരിയായ ഒരു അന്വേഷണം ഇത് നടത്തി ഇത് വെളിയിലേക്ക് വരും എന്ന് ഞാൻ കരുതുന്നില്ല. ഈ യഥാർത്ഥത്തിൽ ഈ കേസുണ്ടല്ലോ N I എക്ക് കൈമാറേണ്ടതാണ്, national investigation agency അന്വേഷിക്കേണ്ടതാണ്. സ്വതന്ത്രമായ ഒരു അന്വേഷണത്തിലൂടെ അല്ലാതെ ഇതിൻ്റെ വസ്തുതകൾ ഒരിക്കലും വെളിയിൽ വരത്തില്ല. ശ്രീ പിണറായി വിജയൻ്റെ പോലീസ് ഇതൊരിക്കലും അന്വേഷിച്ച് ഇതിൻ്റെ സത്യം വെളിയിലേക്ക് പറയും എന്ന് നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. കാരണം പോലീസിൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു ശരിയായ ഒരു നീക്കം ഇതിലുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് നമുക്ക് നാടിൻ്റെ സംര രക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത് അടിയന്തരമായിട്ട് ഈ കേസ് എൻ I എക്ക്, ഇത് ഭീകര ഇതല്ല യു എ ഇത് യു എ പി എ തന്നെ വരുന്ന കാര്യമല്ലേ. ഈ ബോംബുണ്ടാക്കിയത് എന്തിനാ ബോംബുണ്ടാക്കിയത്? ബോംബുണ്ടാക്കിയത് കുഞ്ഞുങ്ങളെ കളിപ്പിക്കാനല്ലല്ലോ ശബ്ദം കേൾപ്പിച്ച്. ഈ ബോംബ് ഇത്രയും ഉണ്ടായി ഒരുത്തൻ കൊല്ലപ്പെട്ടില്ലേ അതിനകത്ത്, വേറെ ഗുരുതരമായ പരിക്കുകളേറ്റ് ഓരോരുത്തന്മാർ കിടക്കുന്നു ആശുപത്രിയിലൊക്കെ. ഇത് ഉണ്ടാക്കിയത് കൊച്ചുങ്ങളെ കളിപ്പിക്കാനൊന്നുമല്ല, അതുപോലെ തന്നെ അമ്പലത്തിൽ ഉപയോഗിക്കാനല്ല, ക്ഷേത്രത്തിലെ വഴിപാടായിട്ട് ഉപയോഗിക്കാനല്ല, ഇത് ആളെ കൊല്ലാൻ വേണ്ടിയുള്ള മെഷീനറിയാണ് ഈ ഉണ്ടാക്കിയത്, ഈ സ്റ്റീൽ ബോംബ്. അപ്പോൾ അത് ഉണ്ടാക്കിയതിൻ്റെ പുറകിൽ അത് നമ്മുടെ ഭീകര വിരുദ്ധ നിയമം, അതായത് യു എ പി എ അനുസരിച്ച്, അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് അനുസരിച്ച് ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇത് ടെററിസ്റ്റ് ആക്റ്റാണ്, ഒരു സംശയവും വേണ്ട. എത്രയും പെട്ടെന്ന് ഇത് എൻ I എക്ക് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. N I A ഏറ്റെടുക്കേണ്ട ഒരു കേസാണ് ഇത്. N I A ഇത് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ I എക്ക് എവിടെയും സ്റ്റെപ്പ് ചെയ്യാം, അവർക്ക് വന്ന് എടുക്കാം. ഇവരെ കനിഞ്ഞങ്ങോട്ട് അനുഗ്രഹിച്ച് എൻ I എക്ക് കൈമാറേണ്ട കാര്യമൊന്നുമില്ല. ഇത് സെൻട്രൽ ഗവൺമെന്റിന് വന്ന് നേരിട്ട് എൻ I എക്ക് കൊണ്ട് എടുപ്പിക്കണം. അവർക്കൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഈ കേസ് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. N I A ഏറ്റെടുക്കണം, ശരിയായ അന്വേഷണം നടത്തണം, ഇതിൻ്റെ പുറകിലുള്ളവന്മാരെ എല്ലാം കണ്ടുപിടിക്കണം, അവനെല്ലാം തുറുങ്കിലടയ്ക്കണം.